നമസ്കാരം ഞാൻ ഡോക്ടർ അബിൻ രാകേഷശൻ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സെറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൌണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ ക്യാപ്ഷൻ വന്നിട്ട് സെർന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രം ഇട്ടിരുന്നത് ഓക്കെ സോ പോസ്റ്റ് ചെയ്തതിനു ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ് കംപ്ലീറ്റ് നെഗറ്റിവിറ്റി പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി പച്ച തെറി ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു പക്ഷെ ഞാനങ്ങ് പേടിച്ചു ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി സി ഞാൻ ചോദിച്ചോടെ എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല സി നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലെ ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ് എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ ആരെ ഇഷ്ടപ്പെടണം ആരെ സപ്പോർട്ട് ചെയ്യണം ഇതല്ലേ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ് ചാണകമാണ് ചാണകത്തി ചവിട്ടി ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു സി അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന് സി ഈ സെക്കൻഡിൽ ഞാൻ പറയും എനിക്ക് ബിജെപി എന്ന് പറഞ്ഞ ഒരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു എനിക്ക് ബിജെപി എന്ന് പറഞ്ഞ ഒരു പാർട്ടി എനിക്ക് ഇഷ്ടമാണ് എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിന് ഇഷ്ടമാണ് കാരണം പുള്ളിക്കാരൻ വൺ ഓഫ് ദി പവർഫുൾ പേഴ്സൺ ഇൻ ദി വേൾഡ് ആണ് ഒരു പവർഫുൾ ഹ്യൂമൻ ബീങ് ആണ് എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയും ഇഷ്ടമാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ല ഞാൻ ചോദിക്കാം എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും ഞാനൊരു സംഖ്യയാണ് എന്താ പ്രശ്നം എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒരു പ്രശ്നവും ഇല്ല ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല അല്ലേ സി ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല സി നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാര് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ നിങ്ങൾ ഈ പറഞ്ഞ അഴിമതിയും കറപ്ഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല നിങ്ങളുടെ പ്രവർത്തകരും ലീഡേഴ്സും എല്ലാരും ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ശരിയാണോ ആരും പെർഫെക്റ്റ് ആയല്ലോ ബ്രോ ഇപ്പം ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ് എന്താണ് പുച്ഛം ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത് ഏഹ് എന്താ പുച്ഛിക്കാനിരിക്കുന്ന ഒരിക്കലും പുച്ഛിക്കേണ്ട ഒരു കാര്യവും നമ്മൾ ഒരു ഒരു പാർട്ടീനും ഒരാളിനോ അടിച്ചമർത്തിക്കൊണ്ട് ഉയരണോന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല നമ്മൾ അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ കോമ്പറ്റേറ്റ് ചെയ്യണം മനസ്സിലായില്ലേ നിങ്ങൾ കാഷിൽ എന്താ സംഭവം എന്ന് എന്നറിയാം പേടിയാണ് കാരണം ഇനി ബി ജെ പി ആകണോ ഇനി കേരളം ഇനി ഭരിച്ചാലോ പക്ഷെ അങ്ങനെ ഒരു ദിവസം വരും അധികം താമസിക്കാതെ വരും അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട് മനസ്സിലായില്ലേ ഒരുപാട് പേര് മെൻഷൻ ചെയ്യുന്നുണ്ട് ഭീഷണിപ്പെടുത്തി എന്തിനാണ് ഇതിന്റെ കാഷ് ഞാങ്ങ് പേടിച്ചോ നിങ്ങൾക്ക് തന്നെ അറിഞ്ഞിടാത്തതുണ്ടോ ഇനി ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു ഞാൻ പിച്ചി നന്നായിട്ട് ജീവിക്കുന്നേ ഉള്ളൂ മനസ്സിലായില്ലേ സി അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിന്റെ ഇഷ്ടത്തിന് അടിച്ചമർത്താനോ അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാനോ നിങ്ങൾ വരേണ്ട കാര്യമില്ല ഒരു ഒറ്റ ഫോട്ടോ ഇട്ടാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത് സത്യം പറയാം ഈ ഒരു വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നില്ല പക്ഷെ ഇത്രയും ഇത്രയും ആൾക്കാരെ പത്തായിരത്തി അറുനൂറ് കമന്റ്സ് എനിക്ക് എനിക്കാവശ്യമുണ്ട് ഈ റീസണിൽ ഇത്രയും കമന്റ്സ് ഒന്നും എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വന്നിട്ടില്ല അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് ബി ജെ പി പാർട്ടിനെ ഇഷ്ടമാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഞാൻ സംഘിയാണ് എന്തെങ്കിലും പ്രശ്നമാണ് അഭിമാനത്തോടെ ഞാൻ പറയുന്നു ഞാൻ സംഘിയാണ് എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ് എനിക്ക് അമിത്ഷാ സാറിനെ ഇഷ്ടമാണ് എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ ഇഷ്ടമാണ് കെ സുരേന്ദ്രൻ സാറിനേയും ഇഷ്ടമാണ് എന്ത് പ്രശ്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല ഓക്കെ സോ ഇത് എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ ഇങ്ങനെ സാധാരണ ഒരു വീഡിയോ ഒന്നും ചെയ്യുന്നതല്ല എനിക്ക് ഇത്രയും എന്നെ ഇട്ട് അങ്ങ് അങ്ങ് ഭീഷണിപ്പെടുത്തി എന്നെ അങ്ങ് അങ്ങ് ഇല്ലാണ്ടാക്കാന്ന് ശ്രമിച്ചുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് Okay?